നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തൃണമൂൽ കോൺഗ്രസിലെ ഇരുപത്തൊൻപത് എം പിമാരിൽ പത്തോളം പേരെ ചാക്കിട്ട് പിടിക്കാൻ ബി ജെ പി പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. മോദിയുടെ നേതൃത്വത്തിൽ അതിനുവേണ്ടിയുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെ നടക്കുന്നു എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷം മമത ചില കരുനീക്കങ്ങളൊക്കെ നടത്താൻ തുടങ്ങി. എന്നാൽ ഇപ്പോൾ തൃണമൂലിലെ പത്തോളം എം പിമാർ ബി ജെ പിയിലേക്ക് വീണിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. അവരൊരുപക്ഷെ എം പി സ്ഥാനം രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുമോ എന്നൊന്നും വ്യക്തമല്ലെങ്കിൽ പോലും ആ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഒരുപക്ഷെ തൃണമൂൽ മൊത്തത്തിൽ എൻ ഡി എയിലേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്ന സാഹചര്യം വന്നിരിക്കുകയാണ്. അതായത് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യണം എന്ന ബി ജെ പിയുടെ ആവശ്യം വന്നിരിക്കുന്നത് സുഭാഷ് ചന്ദ്രബോസും അദ്ദേഹത്തിൻ്റെ മരണ തീയതിയുമായി ബന്ധപ്പെട്ട്, അതായത് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ബി ജെ പിയും തൃണമൂൽ കോൺഗ്രസും ഒരേ അഭിപ്രായത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഹിന്ദു സംഘടനകൾ, അതിൻ്റെ പോഷക സംഘടനകൾ നിരവധിയായിട്ടുള്ളവർ അവർ രാഹുൽ ഗാന്ധിക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അതിനകത്ത് തൃണമൂൽ കോൺഗ്രസിലെ നിരവധിയായിട്ടുള്ള എം പിമാരും ആ പാർട്ടി മൊത്തത്തിലും ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ തിരിയുകയാണ്. ഇവിടെയാണ് ബി ജെ പി മാനിപ്പുലേഷൻ നടത്തുന്നത്. ബി ജെ പി അങ്ങനെയൊക്കെയാണ് പല പാർട്ടികളെയും രംഗത്ത് കൊണ്ടുവരുന്നത്. നമുക്കറിയാം, നിതീഷ് കുമാർ നല്ല രീതിയിൽ ബാന്ധവം മഹാഗഡ്ബന്ധനുമായി തുടരുന്ന സാഹചര്യത്തിലായിരുന്നു കർപ്പൂരി ഠാക്കൂർ വിഷയം ഉന്നയിച്ചുകൊണ്ട് കേവലം തുമ്മിയാൽ തെറിക്കുന്ന മൂക്ക് പോലെ അവിടെ നിതീഷ് കുമാർ ജെ ഡി യുവിനെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്ന് ഏച്ച് കെട്ടുന്നത് പോലെ, ശരിക്കും അത് മുഴച്ചിരിക്കുന്ന അവസ്ഥയാണ്, ഏച്ച് കെട്ടുന്നത് പോലെ കൊണ്ടുവന്ന് കെട്ടിയിരിക്കുന്നത്. ഇത് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസിനെ ചെയ്യാൻ പോകുന്നത്. കേന്ദ്ര മന്ത്രിസഭയിൽ അംഗത്വം കൊടുക്കാം, മാത്രമല്ല ബംഗാളിൽ ബി ജെ പി ഒരു തലവേദന ഉണ്ടാക്കില്ല, വീണ്ടും ഭരണത്തിൽ വരാൻ വേണ്ടിയുള്ള സുവർണ അവസരം തരാം, ഇത്തരത്തിൽ പല ഡീലും ഉള്ളുകളികളും നടത്താനുള്ള ശ്രമമാണ്. കോൺഗ്രസ് പല സ്ഥലത്തും ദുർബലം തന്നെയാണിന്ന്. മാൾഡയിലും അതുപോലെ തന്നെ ബഹ്റാംപൂരിലും ഒഴികെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും കോൺഗ്രസിന് ആധിപത്യം നടത്താൻ കഴിയുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഈ രീതികളോട് ന്യൂനപക്ഷം ശക്തമായി വിയോജിച്ചിരിക്കുകയാണ്. ഭവാനിപ്പൂർ കേന്ദ്രീകരിച്ച് എഫ് ഐ ആർ ഉൾപ്പെടെ രാഹുൽ ഗാന്ധിക്കെതിരെ വന്നിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്ന വാക്കുകളുമായി ബന്ധപ്പെട്ട കാര്യമാണ് അവിടെ വളച്ചൊടിച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തി മൂന്നാം തീയതി ജന്മവാർഷികത്തോടനുബന്ധിച്ചായിരുന്നു രാഹുൽ ഗാന്ധി സുഭാഷ് ചന്ദ്രബോസിനെ അനുസ്മരിച്ചത്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ മരണ തീയതി ആർക്കും അറിയില്ല. കോൺഗ്രസ് പല രീതിയിലും ദുരൂഹതകളുമായി മുന്നോട്ട് പോകുന്നു, പല കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ഫയലുകൾ ഒളിപ്പിച്ചു വെക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് തൃണമൂൽ കോൺഗ്രസ് തുറന്നടിക്കുന്നത്. മമതാ ബാനർജിയുടെ ശ്രമം എന്നത് ഇന്ത്യ മുന്നണിയെ പൊളി എന്നുള്ളതായിരുന്നു. അത് പക്ഷേ കോൺഗ്രസ് പറയുന്നത് ഇന്ത്യ മുന്നണി എന്ന സഖ്യത്തിൻ്റെ പ്രസക്തി അത് മാറും. യു പി എ എന്ന സംവിധാനം തിരികെ വന്നാൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ആവശ്യമില്ല. ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകൾ ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് അധികാരം പിടിക്കാൻ കഴിയും എന്ന് കോൺഗ്രസ് പറയുമ്പോഴാണ് മമത ഇളിഭ്യയാവുന്നത്.